യുദ്ധക്കുറ്റത്തിന്റെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഹമാസ് നേതാവ് യഹ്യ സിൻവാറിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നതായി ചീഫ് പ്രോസിക്യൂട്ടർ കരീം ഖാൻ. തിങ്കളാഴ്ച സിഎൻഎന്നിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. നെതന്യാഹുവിന് പുറമെ ഇസ്രായേൽ യുദ്ധമന്ത്രി യോവ് ഗാലന്റിനും ഉന്നത ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ, മുഹമ്മദ് ദയീഫ് എന്നിവർക്കെതിരെയും ICC warrant തേടുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധക്കുറ്റത്തിനും മാനവരാശിക്കെതിരായ കുറ്റത്തിനുമാണ് ഇവർക്കെതിരെ നടപടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7-ന് നടന്ന തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേൽ നേതൃത്വത്തിനെതിരെ ICC arrest warrant പുറപ്പെടുവിച്ചേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. UN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെയെല്ലാം അഭ്യർത്ഥന വകവയ്ക്കാതെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ പ്രതിഷേധം ശക്തമായതിന് പിന്നാലെയാണ് ICC നടപടിക്കൊരുങ്ങിയത്. എന്നാൽ അറസ്റ്റ് വാറണ്ട് സംബന്ധിച്ച് അനിശ്ചിതത്വം നിലനിൽക്കെയാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടിക്ക് നിർദ്ദേശം നൽകിയത്. അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയായ ഇസ്രായേലിന്റെ ഉന്നത നേതാവിനെതിരെ ആദ്യമായാണ് ICC warrant പുറപ്പെടുവിക്കുന്നത്. ഉന്മൂലനം ചെയ്യൽ, പട്ടിണിക്കിടൽ, മാനുഷിക ദുരിതാശ്വാസ സാമഗ്രികൾ നിഷേധിക്കൽ, സിവിലിയന്മാരെ ആക്രമിക്കൽ എന്നിവയാണ് നെതന്യാഹുവിനും ഗാലന്റിനുമെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. ഇതോടെ യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കപ്പെട്ട റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടൊപ്പം ബെഞ്ചമിൻ നെതന്യാഹുവും ഉൾപ്പെട്ടു. അറസ്റ്റ് വാറണ്ടിനുള്ള ICC മേധാവിയുടെ അപേക്ഷ ICC ജഡ്ജിമാരുടെ പാനൽ ഇനി പരിഗണിക്കും. അതേസമയം ഹമാസ് നേതാക്കളായ ഇസ്മായിൽ ഹനിയ, യഹ്യ സിൻവാർ, മുഹമ്മദ് ദയീഫ് എന്നിവർക്കെതിരെ ഉന്മൂലനം, കൊലപാതകം, ബന്ദികളാക്കൽ, ബലാത്സംഗം, തടങ്കലിനിടെ ലൈംഗികാതിക്രമം എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയതെന്നും ഖാൻ പറഞ്ഞു. ഒക്ടോബർ 7-ന് ആളുകളെ അവരുടെ കിടപ്പുമുറികളിൽ നിന്നും വീടുകളിൽ നിന്നും ഇസ്രായേലിലെ വിവിധ മേഖലകളിൽ നിന്നും ആക്രമിച്ചപ്പോൾ ലോകം ഞെട്ടിപ്പോയെന്നും ജനങ്ങൾ ഏറെ കഷ്ടപ്പെട്ടെന്നും ഖാൻ വ്യക്തമാക്കി. നെതന്യാഹു ഉൾപ്പെടെയുള്ളവർക്കെതിരെ ICC chief prosecutor arrest warrant പുറപ്പെടുവിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ മാസം പുറത്തു വന്നപ്പോൾ ഇസ്രായേൽ എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. ഇസ്രായേലിന് ഒരു സ്വതന്ത്ര നിയമ സംവിധാനമുണ്ടെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. എന്നാൽ ആരും നിയമത്തിന് അതീതരല്ലെന്നാണ് ICC chief prosecutor Karim ഖാന്റെ മറുപടി. ICCയുടെ നിലപാടിനോട് ഇസ്രായേലിന് എതിർപ്പുണ്ടെങ്കിൽ അപ്പീൽ നൽകാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേലും അമേരിക്കയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗങ്ങളല്ല. എന്നിരുന്നാലും 2015-ൽ കോടതിയുടെ സ്ഥാപക തത്വങ്ങൾക്ക് വിധേയരാവാൻ ഫലസ്തീൻ നേതാക്കൾ ഔപചാരികമായി സമ്മതിച്ചതിനെ തുടർന്ന് ഗസ, കിഴക്കൻ ജെറുസലേം, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ ഇടപെടാൻ തങ്ങൾക്ക് അധികാരമുണ്ടെന്നാണ് ICC അവകാശപ്പെടുന്നത്. International desk, Thejas news.